ഹലോ എവരിവൺ, ഈ ഒരു മോഡലിൽ കാണുന്ന ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുമെന്ന് ഒരു റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇതുപോലെ ജോർജറ്റ് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. ലൈനിങ്ങിനായിട്ട് ക്രേപ്പിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. മെയിൻ ഫാബ്രിക്കായിട്ട് ഈ ഒരു ജോർജറ്റ് ഫാബ്രിക്കാണ് യൂസ് ചെയ്യുന്നത്. നാലര മീറ്ററാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ലൈനിങ്ങിനായിട്ട് ക്രേപ്പ് രണ്ടര മീറ്ററും എടുത്തിട്ടുണ്ട്. ബിഗിനേഴ്സിന് മനസ്സിലാവാനായിട്ട് ലൈനിങ് ഫാബ്രിക് എങ്ങനെയാണ് ഫോൾഡ് ചെയ്യുന്നതെന്നാണ് കേട്ടോ ഈ കാണിക്കുന്നത്. മെറ്റീരിയലിനെ ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്ത് വരുന്നതിൻ്റെ രണ്ട് സൈഡിലുള്ള പാർട്ടിനെയും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഫോൾഡ് ചെയ്യുന്ന ഈ ഒരു സൈഡിനെ നമ്മൾ കരഭാഗം എന്നാണ് കേട്ടോ പറയുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ഓപ്പൺ ചെയ്ത മെറ്റീരിയലിൻ്റെ ഈ ഒരു കരഭാഗം രണ്ടും ചേർന്ന് വരുന്ന രീതിയിൽ കാണുന്ന പോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫോൾഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഫോൾഡ് ചെയ്ത സൈഡ് ഇവിടെ വരുന്നുണ്ട്, ഓപ്പൺ സൈഡ് ഇവിടെയും വരുന്നുണ്ട്. ഓപ്പൺ സൈഡിൽ നമുക്ക് രണ്ട് പീസ് മെറ്റീരിയലാണ് കിട്ടിയിട്ടുള്ളത്. മെറ്റീരിയലിൻ്റെ കട്ട് ചെയ്ത പാർട്ട് ഇവിടെയും വരുന്നുണ്ട്. നമ്മൾ ഈ ഒരു കുർത്തി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഒരുമിച്ചാണ് കട്ട് ചെയ്യുന്നത്. അതിനായിട്ട് ഇതിനെ കംപ്ലീറ്റ് ആയിട്ടും ഈ ഒരു രീതിയിൽ ഫോൾഡ് ചെയ്ത ശേഷം രണ്ട് ലെയറായിട്ട് എടുക്കുന്നുണ്ട്. അതിനായിട്ട് നേരത്തെ ഫോൾഡ് ചെയ്ത സെയിം രീതിയിൽ ആ ഒരു മെറ്റീരിയലിനെ കംപ്ലീറ്റ് ആയിട്ടും ഫോൾഡ് ചെയ്ത ശേഷം ഈ കട്ട് ചെയ്ത രണ്ട് പാർട്ടിനെയും നമ്മൾ ഇതുപോലെ കാണുന്ന രീതിയിൽ ഒരേ സൈഡിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. മെറ്റീരിയലിൻ്റെ കട്ട് ചെയ്ത രണ്ട് സൈഡും ഇതുപോലെ ഒരു സൈഡിൽ വരുന്ന രീതിയിൽ ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. കാണുന്ന രീതിയിൽ നമ്മൾ ടേബിളിൻ്റെ മുകളിലായിട്ട് നീളത്തിൽ ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ രീതിയിൽ ഫോൾഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മെറ്റീരിയലിൻ്റെ ഒരു സൈഡ് ഇതുപോലെ ഫോൾഡ് ചെയ്താണ് വരുന്നത്. ഓപ്പോസിറ്റ് സൈഡ് ഇതുപോലെ കട്ട് ചെയ്ത രണ്ട് പീസായിട്ടും ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബിഗിനേഴ്സിന് മനസ്സിലാവാനാണ് കേട്ടോ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഈ ഫോൾഡ് ചെയ്യുന്നത് കാണിക്കുന്നത്. ഇതുപോലെ രണ്ട് പീസ് മെറ്റീരിയൽ നമുക്ക് ഒന്ന് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാനായിട്ടും ഒന്ന് ബാക്ക് പാർട്ടിന് വേണ്ടിയിട്ടുള്ളതാണ്. രണ്ടും ഒരുമിച്ച് കട്ട് ചെയ്യാനാണ് കേട്ടോ ഈ ഒരു രീതിയിൽ നമ്മൾ എടുക്കുന്നത്. മെറ്റീരിയലിൻ്റെ ഫോൾഡ് ചെയ്ത സൈഡിൽ ഇതുപോലെ രണ്ട് പീസ് മെറ്റീരിയൽ കിട്ടിയിട്ടുണ്ട്. മെറ്റീരിയലിൻ്റെ ഓപ്പൺ സൈഡിൽ ഇതുപോലെ നാല് പീസ് മെറ്റീരിയലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. മെറ്റീരിയലിൻ്റെ ഈ ഒരു ഫോൾഡ് ചെയ്ത ഈ ഒരു പാർട്ടിൽ നിന്നാണ് കേട്ടോ നമ്മുടെ മാർക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കിതുപോലെ മുകളിൽ നിന്നും താഴേക്ക് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ ലൈനിങ് ഫാബ്രിക് ആയതുകൊണ്ട് എത്രയാണോ നിങ്ങൾക്ക് ലെങ്ത് ആവശ്യമുള്ളത് ആ ഒരു ലെങ്ത് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ടോപ്പിന് ലെങ്ത് നാൽപ്പത് ഇഞ്ചാണ് വേണ്ടതെങ്കിൽ ആ ഒരു നാൽപ്പത് ഇഞ്ച് തന്നെ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അല്ല അൻപത് ഇഞ്ച് വേണമെങ്കിൽ അൻപത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അല്ലാതെ എക്സ്ട്രാ നമ്മൾ തയ്യൽ തുമ്പ് ഈ ഒരു ലൈനിങ് ഫാബ്രിക്കിൽ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് അൻപത് ഇഞ്ച് ലെങ്ത് ആവശ്യമുണ്ട്. ആ ലെങ്ത് ഇവിടെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഷോൾഡർ ഏഴര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ ഒരു പോയിന്റിൽ നിന്നും താഴേക്ക് ആറര ഇഞ്ച് ആം ഹോൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആം ഹോളിൻ്റെ ഈ ഒരു പോയിന്റിൽ നമ്മൾ ചെസ്റ്റിൻ്റെ മാർക്കിംഗ് ആണ് വരേണ്ടത്. ഇവിടെ ചെസ്റ്റ് ൻ്റെ മാർക്കിംഗ് പത്തിഞ്ചാണ് വരുന്നത്. തയ്യൽ തുമ്പ് രണ്ടിഞ്ച് വരുന്നുണ്ട്. അങ്ങനെ പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാർക്ക് ചെയ്ത പോയിന്റിനെ ഇതുപോലൊരു സ്ട്രെയിറ്റ് ലൈനായിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ രണ്ടിഞ്ച് തയ്യൽ തുമ്പാണെന്ന്. ആ ഒരു രണ്ടിഞ്ച് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ ഇതുപോലെ രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കോർണർ പോർഷനിൽ മുകളിലേക്ക് വൺ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആം ഹോളിൻ്റെ മിഡിൽ പോർഷൻ കണ്ടുപിടിച്ച ശേഷം ഈ മൂന്ന് പോയിൻറ്റും ജോയിൻ ചെയ്ത് നമുക്ക് ആം ഹോളിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കാം. മുകളിൽ നിന്നും താഴേക്ക് പതിനഞ്ച് ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ ഒരു പോയിൻറ്റിൽ നമ്മുടെ വേസ്റ്റിൻ്റെ മെഷർമെൻറ്റാണ് വരേണ്ടത്. ഇവിടെ നമ്മൾ പത്തര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തയ്യൽ തുമ്പ് കൂടെ ചേർത്താണ് കേട്ടോ പത്തര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. മുകളിൽ നിന്നും താഴേക്ക് ഇരുപതിഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ ഒരു പോയിൻറ്റിൽ നമ്മൾ ഹിപ്പിൻ്റെ മെഷർമെൻറ്റാണ് വരേണ്ടത്. ഇവിടെ തയ്യൽ തുമ്പും കൂടെ ചേർത്ത് പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലായിടത്തും രണ്ടിഞ്ചാണ് കേട്ടോ നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. ഈ കിട്ടിയ മൂന്ന് പോയിൻറ്റും ജോയിൻ ചെയ്ത് നമുക്ക് ബോഡിയുടെ ഷേപ്പ് വരച്ചു കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് നെക്ക് മാർക്ക് ചെയ്യാം. നമ്മൾ ആദ്യം മാർക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത ആ ഒരു പോയിൻറ്റിൽ തന്നെ മൂന്നിഞ്ച് കഴുത്തിൻ്റെ വീതി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താഴേക്ക് ഇറക്കം നാലര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ശരിക്കും നമുക്ക് കിട്ടിയ മോഡലിൽ ലെങ്ത് കുറച്ചുകൂടെയും കയറിയിട്ടാണ്, ക്ലോസ് ആയിട്ടാണ് വരുന്നത്. ആ സെയിം നെക്ക് വേണമെങ്കിൽ ഒരു മൂന്നര ഇഞ്ച് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതിയാവും. നമ്മളിവിടെ ലെങ്ത് നാലര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം വീതി ആ ലെങ്ത് മാർക്ക് ചെയ്ത പോയിൻറ്റിൽ നിന്നും ഉള്ളിലേക്ക് വീതി മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മേളിൽ നമ്മൾ മൂന്നിഞ്ചാണ് വീതി കൊടുത്തത്, പക്ഷേ താഴെ അര ഇഞ്ചും കൂടെ കൂട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് ആ ഒരു റൗണ്ട് ഷേപ്പ് നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിന് ശേഷം ആ മാർക്ക് ചെയ്ത പോയിൻറ്റിനെ ഇതുപോലെ ഒരു ബോക്സാക്കി വരച്ചു കൊടുക്കുന്നുണ്ട്. ആ ബോക്സിനുള്ളിൽ റൗണ്ട് ഷേപ്പും വരച്ചു കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട് ആം ഹോളിൽ ഒരു എക്സ്ട്രാ മാർക്കിംഗ് വരുന്നുണ്ട്. അതിനായിട്ട് നമ്മൾ നേരത്തെ ആം ഹോളിൻ്റെ മിഡിൽ പോയിൻറ്റ് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ മിഡിൽ പോയിൻറ്റിൽ നിന്നും ഉള്ളിലേക്ക് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം കാണുന്ന പോലെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് താഴേക്കുള്ള മാർക്കിംഗ് കാണാം. അതിനായിട്ട് ഈ ഓപ്പൺ സൈഡ് വരുന്നുണ്ടല്ലോ, ആ ഒരു ഓപ്പൺ സൈഡിൽ മുകളിലേക്ക് മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മെറ്റീരിയലിൻ്റെ മിഡിൽ പോർഷൻ ഇതുപോലെ കണ്ടുപിടിക്കുന്നുണ്ട്. ആ മിഡിൽ പോർഷനിലേക്ക് ഈ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത പോയിൻറ്റുമായിട്ട് ജോയിൻ ചെയ്ത് കാണുന്ന പോലെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കാം.
ഹിപ്പ് മാർക്ക് ചെയ്ത ഈ ഒരു പോയിൻറ്റും ആ ഒരു മൂന്നിഞ്ചിൻ്റെ മാർക്കിംഗ് ഉണ്ടല്ലോ, ആ ഒരു പോയിൻറ്റുമായിട്ട് ജോയിൻ ചെയ്ത് നമുക്കൊരു ഷേപ്പ് വരച്ചു കൊടുക്കാം. മാർക്കിംഗ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. മാർക്ക് ചെയ്ത പോയിൻറ്റിലൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതൊരു റെക്കമെൻഡേഷൻ വീഡിയോ ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു ഈ ഒരു മോഡൽ റെക്കമെൻഡ് ചെയ്തത് എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. ആ ഫ്രണ്ടെന്ന് വെച്ചാൽ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് കൂടുതൽ പരിചയപ്പെട്ടത്. പുള്ളിക്കാരി എനിക്കറിയായിരുന്നു, എൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫാണ്. പക്ഷേ ഭയങ്കര ഡെഡിക്കേഷനാണ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ. എനിക്ക് മെസ്സേജ് ചെയ്യും, ഡൗട്ടൊക്കെ ചോദിക്കും, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. പുള്ളിക്കാരി ഓരോ മോഡലിങ്ങനെ ചെയ്യാൻ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ എന്നോടും ഇതിന് മുന്നേയും ഒരുപാട് പ്രാവശ്യം ഒന്ന് രണ്ട് മോഡലൊക്കെ മെസ്സേജ് ഇട്ടിട്ട് ഇതുപോലെ ചെയ്ത് കാണിക്കുമോ ചേച്ചി, ഈ മോഡൽ ചെയ്ത് തരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എൻ്റെ പല സാഹചര്യങ്ങളും കൊണ്ടും പലപ്പോഴും എനിക്കത് ആ മോഡൽ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. ഇപ്പം ലാസ്റ്റ് ലേറ്റസ്റ്റായിട്ട് തന്ന മോഡലാണിത്. ഇത് ചെയ്ത് കാണിക്കുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ആളടുത്ത് തന്നെ പറഞ്ഞു, ഞാൻ ഇതുപോലെ പലപ്പോഴും എൻ്റെ അടുത്ത് ഓരോന്ന് ചോദിച്ചിട്ടുണ്ട്, പക്ഷേ ഞാനതൊന്നും ചെയ്ത് കാണിച്ചിട്ടില്ല. ഇതെന്തായാലും ഞാൻ ചെയ്യാം, ഉടനെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ ചെയ്യുന്നത്. ആം ഹോളിൻ്റെ ഈ ഒരു പാർട്ട് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് മാർക്ക് ചെയ്തത് ബാക്ക് പാർട്ടിന് വേണ്ടിയിട്ടാണല്ലോ. ആ ഒരു മാർക്കിങ്ങിലൂടെയാണ് കേട്ടോ ഈ ഒരു ആം ഹോളിൻ്റെ ടൈമിൽ നമ്മൾ കട്ട് ചെയ്യേണ്ടത്. ഷോൾഡർ പാർട്ട് ഇങ്ങനെ ജോയിൻ ചെയ്താണല്ലോ നമുക്കിരിക്കുന്നത്. അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. നമ്മൾ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും സെയിം ലെങ്തിലാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് ഒരുമിച്ച് കട്ട് ചെയ്യാം. ഞാനിവിടെ സെയിം ആയിട്ടാണല്ലോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു ടൈമിൽ രണ്ട് പാർട്ടിലും ഒരുമിച്ച് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ബാക്ക് പാർട്ടിനെ നമ്മൾ ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് മടക്കി വയ്ക്കുന്നുണ്ട്. അതിനുശേഷം ഫ്രണ്ട് പാർട്ടിൽ ആ ഒരു ആം ഹോളിലെ എക്സ്ട്രാ മാർക്കിംഗ് ഒക്കെ ഈ ഒരു ടൈമിൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ക്രേപ്പ് മെറ്റീരിയൽ ആയതുകൊണ്ട് കുറച്ച് പാടാണ് കേട്ടോ അത് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ബിഗിനേഴ്സും അല്ലെങ്കിൽ ഈ ഒരു ക്രേപ്പ് മെറ്റീരിയൽ യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നമ്മൾ ആ ഒരു സേഫ്റ്റി പിന്നെടുത്തിട്ട് ഇതിനൊന്ന് സെക്യൂർ ചെയ്ത് വച്ച ശേഷം നമുക്ക് കട്ട് ചെയ്യാം. ഇപ്പോൾ ഫ്രണ്ട് പാർട്ടിൻ്റെയും ബാക്ക് പാർട്ടിൻ്റെയും ലൈനിങ് പോർഷൻ ഇവിടെ റെഡിയാണ്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിൻ്റെ സെ സെയിമായിട്ട് നമുക്ക് മെയിൻ ഫാബ്രിക് കട്ട് ചെയ്യാനുണ്ട്. അതിനായിട്ട് ഇവിടെ ഇതുപോലെ മെയിൻ ഫാബ്രിക് എടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ ലൈനിങ് ഫാബ്രിക് എങ്ങനെയാണോ ഫോൾഡ് ചെയ്തത് ആ സെയിമായിട്ട് തന്നെ മെയിൻ ഫാബ്രിക് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്.
അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ലൈനിങ് ഫാബ്രിക് വെച്ചിട്ടുണ്ട്. ഞാൻ കാണുന്നുണ്ടല്ലോ, ഈ ലെങ്ത് ഞാൻ എക്സ്ട്രാ അവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ ലെങ്ത് കൊടുക്കുമ്പോൾ ലൈനിങ് ഫാബ്രിക്കിൽ എത്രയാണോ ലെങ്ത് വേണ്ടത് അതെടുത്താൽ മതി. നമ്മൾ എക്സ്ട്രാ ആ ഒരു ഒന്നര ഇഞ്ച് കൊടുക്കുന്നുണ്ട്, അത് നമ്മൾ മെയിൻ ഫാബ്രിക്കിലാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതുപോലെ ഇവിടെ ആ ഒരു ലെങ്ത് വരുന്നത് കാണുന്നുണ്ടല്ലോ, ഇവിടെ ഒന്നര ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ കാണുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ചാനലിൽ ഒരുപാട് റിക്വസ്റ്റ് വരാറുണ്ട് ഓരോ മോഡൽ ചെയ്യുമോ ചോദിച്ചിട്ടൊക്കെ. ഞാൻ എപ്പോഴെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ കുറച്ച് കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. നമുക്ക് നമുക്ക് വീഡിയോസൊന്നും കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇനി കറക്റ്റായിട്ട് നമ്മൾ മാക്സിമം വീഡിയോസ് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ റെക്കമെൻഡേഷൻ വന്നിട്ടുള്ളതെല്ലാം മാക്സിമം ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാം. ലൈനിങ് ഫാബ്രിക്കിനേക്കാളും കുറച്ച് വിഡ്ത്ത് കൂടുതലാണ് കേട്ടോ നമ്മുടെ മെയിൻ ഫാബ്രിക്കിന്. അതുകൊണ്ട് ആ വിഡ്ത്ത് ഇവിടെ ആണല്ലോ നമുക്ക് വരുന്നത്. ആ വിഡ്ത്ത് നമ്മൾ കുറച്ച് എക്സ്ട്രാ കൊടുത്തിട്ട് തന്നെ ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു ഹിപ്പിൻ്റെ അവിടെ വരുമ്പോൾ നമ്മൾ ലൈനിങ് ഫാബ്രിക്കുമായിട്ട് സെയിം ആയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അതുവരെ ഈ ഈ താഴത്തെ പാർട്ടിൽ കുറച്ച് എക്സ്ട്രാ വരുന്നുണ്ടെങ്കിൽ അത് നമ്മളവിടെ വിഡ്ത്ത് കൊടുത്ത് തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഹിപ്പിൻ്റെ പാർട്ട് മുതൽ സെയിം ടു സെയിം ആയിട്ട് എങ്ങനെയാണോ ലൈനിങ്ങിൻ്റെ മെറ്റീരിയൽ വരുന്നത് ആ സെയിം തന്നെ നമ്മൾ സെയിം ടു സെയിം ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തെടുത്ത പോലെ തന്നെ ബാക്ക് പാർട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഹിപ്പിൻ്റെ അവിടെ നിന്ന് മേളിലോട്ട് നമ്മൾ സെയിം ടു സെയിം ആയിട്ടും താഴോട്ട് ആ ഒരു എക്സ്ട്രാ മാർക്കിംഗ് എക്സ്ട്രാ മെറ്റീരിയൽ കൊടുത്തിട്ടും താഴെ ഒന്നര ഇഞ്ച് ലെങ്ത് എക്സ്ട്രാ കൊടുത്തിട്ടുമാണ് മെയിൻ ഫാബ്രിക് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് മാറ്റി വയ്ക്കാം. നമ്മളിവിടെ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതിൽ ഫ്രണ്ട് പാർട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ മെയിനായിട്ട് ഒരു കാര്യം ശ്രദ്ധിക്കാൻ വിട്ടുപോയി. ലൈനിങ് ഫാബ്രിക് നമുക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ഞാൻ ആ ലൈനിങ് ഫാബ്രിക്കും കൂടെ ഇപ്പോൾ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു മോഡൽ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ലൈനിങ് പാർട്ടിനെ മാറ്റി വെച്ചിട്ട് ആ ഒരു ഫ്രണ്ട് മെയിൻ ഫാബ്രിക്കിൽ മാത്രമാണ് കേട്ടോ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതിൻ്റെ മാർക്കിംഗ് വരുന്നത് മുകളിൽ നിന്നും ലെങ്ത് ഞാനിവിടെ പന്ത്രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ശരിക്കും ആ ഒരു പോയിൻറ്റിൽ സോറി ശരിക്കും ആ ഒരു മോഡലിൽ ഒരു എട്ട് ഇഞ്ചിൽ അല്ലെങ്കിൽ പത്ത് ഇഞ്ചിൽ മാക്സിമം അവിടെ നിന്നാണ് ഈ ഒരു കട്ടിങ് വരുന്നത്. ആ ഒരു ഡിസൈൻ കൊടുക്കാനായിട്ട് സ്കേർട്ട് പാർട്ടിലാണ് ഡിസൈൻ വരുന്നത്. അത് കൊടുക്കാനായിട്ട് ശരിക്കും ആ ഒരു മോ തന്ന മോഡലിൽ ഒരു എട്ട് ഇഞ്ചിലായിരിക്കും ലെങ്ത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യേണ്ടത്. എനിക്ക് അത്രയും മേളിലോട്ട് കയറിയിരുന്നാൽ അത് എനിക്ക് പേഴ്സണലി ഇത് ഈ ഒരു ഡ്രസ്സ് ഞാൻ പേഴ്സണലി യൂസിന് എടുക്കുമല്ലോ, എൻ്റെ എൻ്റെ മെഷർമെൻറ്റിലാണല്ലോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അത് എനിക്ക് അങ്ങനെ ഇടാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ലെങ്ത്തിൽ കട്ട് ചെയ്യുന്നത്. അപ്പോൾ എക്സാക്ട് മോഡൽ വേണം എന്നാണെങ്കിൽ നിങ്ങൾ എട്ട് ഇഞ്ചിലോ എട്ടര ഇഞ്ചിലോ കട്ട് ചെയ്യാം. അപ്പോൾ ലെങ്ത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുക്കാം. ലെങ്ത്ത് മാർക്ക് ചെയ്ത ശേഷം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. ഈ ഒരു മുകളിലിരിക്കുന്ന ക്രേപ്പിൻ്റെ മെറ്റീരിയൽ കട്ട് ചെയ്യേണ്ട ഒരാവശ്യമില്ലായിരുന്നു, എനിക്ക് മറന്നുപോയതാണ് ഞാൻ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശരിക്കും ആ ഒരു മെയിൻ പാർട്ടിൽ മാത്രം നമ്മൾ ഈ ഒരു കട്ടിങ് കൊടുത്താൽ മതി. അതിന് ശേഷം നമ്മൾ ആ ഒരു കട്ട് ചെയ്ത ആ ഒരു പീസിൽ മുകളിലേക്ക് സൈഡിൽ നിന്ന് ഇതുപോലെ വൺ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വൺ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം മെറ്റീരിയലിൻ്റെ മിഡിൽ പോർഷൻ കണ്ടുപിടിച്ചിട്ട് ഈ ഒരു മാർക്കിങ്ങിനെ കാണുന്ന പോലെ ഒരു ഷേപ്പായിട്ട് ജോയിൻ ചെയ്ത് വരച്ചത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ഈ മുകളിലത്തെ പാർട്ടിനെ യോക്ക് പാർട്ടെന്നാണ് കേട്ടോ പറയുന്നത്. താഴത്തെ പാർട്ടിനെ സ്കേർട്ട് പാർട്ടെന്നും പറയുന്നുണ്ട്. നമുക്ക് ഈ യോക്ക് പാർട്ടിനെ അവിടുന്ന് മാറ്റി വയ്ക്കാം. നമ്മൾ ഈ എടുത്തിട്ടുള്ള മെയിൻ ഫാബ്രിക് നേരത്തെ നമ്മൾ മെറ്റീരിയൽ ഫോൾഡ് ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ സെയിം രീതിയിലാണ് കേട്ടോ ഫോൾഡ് ചെയ്തെടുത്തിട്ടുള്ളത്. കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ഈ ഒരു സ്കേർട്ട് പാർട്ടിൻ്റെ ലെങ്ത്തിന് എത്രയാണോ ലെങ്ത്ത് സെയിം ലെങ്ത്തിലാണ് നമ്മൾ ഈ ഒരു മെയിൻ ഫാബ്രിക് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു റെഫറൻസ് പിക്കിലും ഇതുപോലൊരു ലെയർ അതിൽ കൊടുത്തിട്ടുണ്ട്, പ്ലീറ്റ്സ് ഒക്കെ കൊടുക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പീസ് നമ്മൾ എടുക്കുന്നത്. അത് മാറ്റി വയ്ക്കാം. നമ്മളിവിടെ സ്ലീവിൻ്റെ കട്ടിങ്ങാണ് കാണാൻ പോകുന്നത്. സ്ലീവിന് വേണ്ടിയിട്ട് മെറ്റീരിയലിനെ ഇതുപോലെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ടും ഓപ്പൺ ചെയ്ത ശേഷം ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട്. രണ്ട് പീസ് മെറ്റീരിയലാണ് കേട്ടോ ഇതുപോലെ ഒന്ന് മടക്കി എടുത്തിട്ടുള്ളത്. ഈ രീതിയിൽ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മെറ്റീരിയലിൻ്റെ ഫോൾഡ് ചെയ്ത സൈഡ് ഇവിടാണ് വരുന്നത്, ഓപ്പൺ സൈഡ് ഇവിടെയും വരുന്നുണ്ട്. ഓപ്പൺ സൈഡിൽ നമുക്ക് രണ്ട് പീസ് സോറി നാല് പീസ് മെറ്റീരിയലാണ് കിട്ടിയിട്ടുള്ളത്. മെറ്റീരിയലിൻ്റെ ലെങ്ത് വരുന്നത് പതിനെട്ട് ഇഞ്ചാണ്, വീതി പത്തര ഇഞ്ച് എടുത്തിട്ടുണ്ട്. നമ്മുടെ മാർക്കിംഗ് ഇവിടെ നിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. മുകളിൽ നിന്നും താഴേക്ക് ആറര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ ഒരു പോയിന്റിൽ നിന്നും ഉള്ളിലേക്ക് മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പോയിന്റിൽ നിന്നും മുകളിൽ നിന്നും താഴേക്ക് വൺ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ മാർക്ക് ചെയ്ത പോയിന്റ് വരെ നമ്മൾ മുകളിൽ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ടാണ് കേട്ടോ ആ ഒരു ഷേപ്പ് വരുന്നത്. അതിന് ശേഷം ആ ഒരു പോയിൻറ്റും നേരത്തെ നമ്മൾ മൂന്നിഞ്ച് വീതി മാർക്ക് ചെയ്തിട്ടുള്ള ഒരു പോയിന്റ് ഉണ്ടല്ലോ, അതുമായിട്ട് ജോയിൻ ചെയ്ത് നമുക്ക് കാണുന്ന പോലെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കാം. ഈ ഒരു പോയിന്റിലെത്തിയ ശേഷം ഇവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ടാണ് കേട്ടോ ബാക്കി മാർക്കിംഗ് വരുന്നത്.
അടുത്തതായിട്ട് കാണുന്ന ഈ രണ്ട് പോയിൻറ്റിനെയും നമുക്കൊന്ന് മെഷർ ചെയ്ത ശേഷം അതിൻ്റെ മിഡിൽ പോയിൻ്റ് ഒന്ന് കണ്ടുപിടിക്കുന്നുണ്ട്. ആ ഒരു മിഡിൽ പോയിൻറ്റിൽ നിന്നും ഉള്ളിലേക്ക് അര ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം വീണ്ടും ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഫ്രണ്ട് ആം ഹോളിൽ വരുന്ന ആ ഒരു എക്സ്ട്രാ മാർക്കിംഗ് ആണ് കേട്ടോ. സോറി, ആം ഹോളിലല്ല, സ്ലീവിൽ വരുന്ന എക്സ്ട്രാ മാർക്കിംഗ് ആണ്. ഇത് നമുക്ക് വരച്ച് കൊടുക്കാം. നീളം മാർക്ക് ചെയ്ത് കൊടുത്ത ഈ ഒരു പോയിൻറ്റിൽ വീതി മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് എട്ട് ഇഞ്ചാണ് കേട്ടോ. എട്ടിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത ഈ ഒരു പോയിൻറ്റും നമ്മൾ നേരത്തെ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുത്ത ആ ഒരു പോയിൻറ്റുമായിട്ട് ജോയിൻ ചെയ്ത് ഇതുപോലെ വരച്ചു കൊടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ മാർക്കിംഗ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഫസ്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു പോയിൻറ്റിലൂടെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഫ്രണ്ട് സ്ലീവിൽ വരുന്ന എക്സ്ട്രാ മാർക്കിംഗ് ഈ ഒരു ടൈമിലല്ല നമ്മൾ കട്ട് ചെയ്യുന്നത്. അത് സ്ലീവ് കംപ്ലീറ്റ് ആയിട്ടും കട്ട് ചെയ്ത ശേഷം മിഡിൽ പോയിൻറ്റ് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ മിഡിൽ പോയിൻറ്റ് മാർക്ക് ചെയ്ത ശേഷം മെറ്റീരിയലിനെ രണ്ട് പീസായിട്ടൊന്ന് കാണുന്ന പോലെ ഓപ്പൺ ചെയ്തെടുക്കുന്നുണ്ട്. ഓപ്പൺ ചെയ്ത ശേഷമാണ് ഫ്രണ്ടിൽ കൊടുത്ത ആ ഒരു എക്സ്ട്രാ മാർക്കിംഗ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ രണ്ട് പീസിൽ മാത്രമായിട്ടാണ് കേട്ടോ ആ ഒരു കട്ടിങ് വരുന്നത്. നമ്മൾ മോഡലിൽ കണ്ട പോലെ ആ ഒരു ഫ്രണ്ട് സ്കേർട്ട് പാർട്ടിലൊരു പ്ലീറ്റ് വരുന്ന ഒരു പീസ് ഉണ്ടല്ലോ, അത് കൊടുക്കാനായിട്ട് ഇവിടെ ഫ്രണ്ടിൽ സ്കേർട്ട് പാർട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്ന ലൈനിങ് പീസും അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മെയിൻ ഫാബ്രിക്കും എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു സ്ക്വയർ പീസ് ഉണ്ടല്ലോ, അതിനൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു സ്ക്വയർ പീസിനെ കംപ്ലീറ്റ് ആയിട്ടും ഓപ്പൺ ചെയ്ത ശേഷം കാണുന്നുണ്ടല്ലോ, ഒരു ലെയറാണ് എൻ്റെ കയ്യിലുള്ളത്. അതിൻ്റെ ആ ഒരു കരഭാഗം വരുന്നില്ലേ, കട്ട് ചെയ്ത് വരാത്ത ആ ഒരു സൈഡാണ് കരഭാഗം വരുന്ന ആ ഒരു പീസ്. ആ ഒരു കട്ട് ചെയ്ത് വരുന്ന സൈഡ് മുകളിൽ വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. ഈ ഒരു കരഭാഗം നമ്മുടെ സൈഡിലായിട്ട് വരികയാണ്. അപ്പോൾ കാണുന്ന പോലെ ഈ ഒരു താഴെ ഞാൻ ഞാൻ ഈ കാണിക്കുന്ന പോലെ സ്കേർട്ട് പാർട്ടിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു പോയിൻറ്റിൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു പീസിനെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. താഴെ നമ്മൾ ഈ ഒരു രീതിയിൽ വെക്കുമ്പോൾ അതിൻ്റെ മുകളിലത്തെ സൈഡ് കണ്ടല്ലോ, ആ ഒരു ഷേപ്പ് നമ്മൾ കട്ട് ചെയ്ത് ആ ഒരു പീ ആ ഒരു സൈഡിൽ ഇതുപോലെ എക്സ്ട്രാ മെറ്റീരിയൽ വരുന്ന രീതിയിലാണത് വന്നിട്ടുള്ളത്. ഇങ്ങനെ വെച്ച ശേഷം നമ്മൾ ഈ സൈഡ് കംപ്ലീറ്റ് ആയിട്ടും ഒന്ന് പിൻ വെച്ചിട്ട് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാർട്ടിൽ കണ്ടല്ലോ, ആ ഒരു ഷേപ്പ് വരുന്നത് കഴിഞ്ഞിട്ട് ഇതുപോലെ എക്സ്ട്രാ മെറ്റീരിയൽ അവിടെ നിൽക്കുന്നുണ്ട്. ഇതുപോലെ മുകളിലത്തെ പാർട്ടിന് നമ്മളൊരു പിൻ വെച്ച് സേഫ് ആക്കിയ ശേഷം ഷേപ്പ് നമ്മൾ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
കംപ്ലീറ്റ് ആയിട്ടും ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പീസിൻ്റെ ഒരു സൈഡ് മാത്രമാണ് കേട്ടോ നമ്മളിത് കട്ട് ചെയ്ത് മാറ്റുന്നത്.
ഒരു സൈഡ്
ഇതിലിപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തപ്പോൾ ഫാബ്രിക്കും ആ ഒരു മെറ്റീരിയലും നമുക്ക് സെയിം ടു സെയിം ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ ഇതുപോലെ കുറച്ചധികം എക്സ്ട്രാ മെറ്റീരിയൽ വരുന്ന രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. സ്കേർട്ട് പാർട്ടിൽ നമ്മൾ മുകളിൽ ആ ഒരു യോക്ക് പാർട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു സ്ഥലത്തെ മെഷർമെൻറ്റ് ഇതുപോലെ നോക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിഡിൽ പോർഷൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളതിൻ്റെ ഒരു സൈഡ് പിൻ വെച്ചിട്ട് ഒരു മെറ്റീരിയലായിട്ട് ചേർത്തൊന്ന് സേഫാക്കി കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇതുപോലെ ഒന്ന് മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നും നമ്മൾ നേരത്തെ ഒരു മിഡിൽ പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു പോയിന്റ് വരെയുള്ള വീതി എന്ന് പറയുന്ന എട്ട് ഇഞ്ചാണ്. ഈ എട്ട് ഇഞ്ചിനുള്ളിൽ നമ്മൾ ഈ എടുത്തിട്ടുള്ള ഈ ഒരു ഫാബ്രിക് വരുന്നുണ്ടല്ലോ, അത് വെച്ചിട്ട് പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് റെഫറൻസ് കിട്ടിയിട്ടുള്ള ആ ഒരു ഫോട്ടോയിൽ ഇതുപോലാണ് കേട്ടോ. ആ ഒരു മിഡിൽ പോയിന്റിൽ നിന്നാണ് നമ്മുടെ പ്ലീറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു സൈഡ് നമുക്ക് പ്ലെയിനായിട്ടും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഈ ഒരു മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു എട്ട് ഇഞ്ച് പോയിൻ്റ് ഉണ്ടല്ലോ, ആ ഒരു എട്ട് ഇഞ്ചിൽ നമ്മൾ ഈ ബാക്കി വരുന്ന ഫാബ്രിക്കിനെ സെയിം ഒരു വിഡ്ത്തിൽ ഇതുപോലെ പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ആ ഒരു ഹാഫ് പോർഷനിൽ സെയിം വിഡ്ത്ത് വരുന്ന രീതിയിൽ നമ്മൾ കാണുന്ന പോലെ പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓരോ പ്ലീറ്റ്സും റെഡിയാവുമ്പോൾ നമ്മളൊരു പിൻ വെച്ചിട്ട് അതിനൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു dress medium to large size use ചെയ്യുന്നവർക്ക് വരെ ഈ ഒരു മെഷർമെൻറ്റ് കറക്റ്റ് ആവും. ജോർജറ്റ് മെറ്റീരിയൽ ഇവിടെ നാലര മീറ്റർ എടുത്തിട്ടുണ്ട്. ലൈനിങ് ഫാബ്രിക്കിനായിട്ട് ക്രേപ്പ് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ടര മീറ്ററാണ് കേട്ടോ ക്രേപ്പ് ഫാബ്രിക് എടുത്തിട്ടുള്ളത്. ലൈനിങ് ഫാബ്രിക്കിൻ്റെ വിഡ്ത്ത് വരുന്നത് നാൽപ്പത് ഇഞ്ചാണ്. ജോർജറ്റ് ഫാബ്രിക്കിൻ്റെ വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ്. ഈ ഒരു രീതിയിൽ ഈക്വൽ മെഷർമെൻറ്റിൽ പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കാണുന്ന ലാസ്റ്റ് പ്ലീറ്റ് ഉണ്ടല്ലോ, അത് ആ ഒരു കരഭാഗത്തിന് നമ്മളൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണ് അത് പ്ലീറ്റ് അറേഞ്ച് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതിനൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത ശേഷം ആ ഒരു ലാസ്റ്റ് പീസിൻ്റെ ആ ഒരു സ്റ്റിച്ച് ചെയ്ത പാർട്ട് ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടത്. കാണുന്ന പാർട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത ശേഷം ഈ കാണുന്ന പോലെ കംപ്ലീറ്റ് ആയിട്ടും ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്താണ് ലാസ്റ്റ് ആ ഒരു പ്ലീറ്റ് അറേഞ്ച് ചെയ്യേണ്ടത്. ഈ രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള ഓരോ പ്ലീറ്റ്സിനെയും താഴേക്കും സെയിം ആയിട്ട് രണ്ട് മൂന്ന് പാർട്ടായിട്ട് നമ്മൾ ഇതേ രീതിയിൽ പ്ലീറ്റ്സ് എടുത്ത് വയ്ക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എല്ലാ പ്ലീറ്റ്സും ഇതേ രീതിയിൽ താഴെ വരെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനിയാണ് കേട്ടോ നമ്മൾ അയൺ ചെയ്തെടുക്കേണ്ടത്. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് സ്റ്റീം വരുന്ന അയൺ ബോക്സ് ആണ് കേട്ടോ. അതുകൊണ്ട് ഈ ഒരു അയൺ ബോക്സ് യൂസ് ചെയ്യുമ്പോൾ, അല്ല സ്റ്റീം വരാത്ത ടൈപ്പ് അയൺ ബോക്സ് ആണെങ്കിൽ ഇത് മെറ്റീരിയൽ ഈ ഒരു ജോർജറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് ഉരുകി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത്രയും കെയർഫുള്ളായിട്ടാണ് കേട്ടോ ഇതൊന്ന് അയൺ ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ ഒരു സൈഡ് പാർട്ടുണ്ടല്ലോ, ആ സൈഡ് പാർട്ട് നമ്മൾ ഒരു സൈഡ് ആ ഒരു മെറ്റീരിയലിൻ്റെ പ്ലെയിനായിട്ട് വരുന്ന ആ ഒരു സൈഡ് മെറ്റീരിയലിൻ്റെ സെയിം ലെങ്ത്തിലും വിഡ്ത്തിലും ആ ഒരു ഷേപ്പിലുമാണല്ലോ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. ഒരു സൈഡാണല്ലോ പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഷേപ്പിനനുസരിച്ച് നമ്മൾ ആ ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ടും പിൻ വെച്ചൊന്ന് സെക്യൂർ ചെയ്ത ശേഷമാണ് കേട്ടോ പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ മെറ്റീരിയൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിയൊക്കെ നിൽക്കും. ആ ഒരു ഇഷ്യൂ വരാതിരിക്കാനായിട്ടാണ് ഈ ഒരു രീതിയിൽ പിൻ വെച്ച ശേഷം പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്യുന്നത്. നമ്മൾ ഈ പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുള്ള ആ ഒരു സൈഡിൽ പ്ലീറ്റ്സിൻ്റെ മാത്രം മേളിലായിട്ട്, അതായത് ഈ സൈഡിൽ നിന്ന് ഫസ്റ്റ് പ്ലീറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു സൈഡിൽ നിന്ന് മുകളിലേക്ക് ഞാനൊരു ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഒമ്പത് ഇഞ്ചിൽ നിന്നും ഓപ്പോസിറ്റ് സൈഡിൽ ആ ഒരു പ്ലെയിൻ പാർട്ട് വരുന്ന ആ ഒരു സൈഡിൽ ഏറ്റവും താഴെയായിട്ട് ഇതുപോലെ നമ്മൾ ടേപ്പ് വെച്ചൊന്ന് ആ ഒരു ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ഇതുപോലെ ആ ഒരു സിംഗിൾ മെറ്റീരിയൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഈ ഒരു കട്ടിങ് നല്ല കെയർഫുള്ളായിട്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. കാരണം ഒരു മെറ്റീരിയൽ മാത്രമാണ് കട്ടിങ് വരേണ്ടത്. നമ്മുടെ ഇവിടെ തന്നെ രണ്ട് ഫാബ്രിക് വരുന്നുണ്ട്. ടോപ്പിൽ ഈ ഒരു പ്ലീറ്റ്സ് വരുന്ന ഒരു ഫാബ്രിക്കും അതിൻ്റെ അടിയിൽ നമ്മൾ മെയിൻ പാർട്ടായിട്ട് കൊടുത്തിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയലും വരുന്നുണ്ട്. അതിനടിയിൽ ലൈനിങ് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഏറ്റവും മുകളിലായിട്ട് വരുന്ന ഒരു മെറ്റീരിയലിൽ മാത്രമാണ് ഈ കട്ടിങ് വരേണ്ടത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഞാനിതിൽ ഈ ഒരു മെറ്റീരിയലിൽ ആ ഒരു യോക്ക് പാർട്ടിൽ ഒരു ആപ്ലിക് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. പിന്നെ ആ പ്ലീറ്റ്സ് മോഡലിലുള്ളതിനേക്കാളും ഞാൻ പറഞ്ഞല്ലോ നേരത്തെ കുറച്ച് താഴ്ത്തിയാണ് വെച്ചിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിൽ ഞാൻ സ്റ്റിച്ചിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ആ സ്റ്റിച്ചിങ് ഇൻക്ലൂഡ് ചെയ്യാതെ തന്നെ ഇത് ഭയങ്കര ലെങ്തി ആയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും സ്റ്റിച്ചിങ് കൂടെ വേണം എന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഒരു കമൻറ്റ് വന്നാലും ഞാൻ ആ ഒരു വീഡിയോ ആയിട്ട് തന്നെ അത് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.